തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം പാറോട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്താണ് ദാ ഈ കാണുന്ന Properties ഉള്ളത്. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു പഴയ വീടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തട്ടിക്കളഞ്ഞ് ഇപ്പം നമുക്കിതാ ഈ രീതിയിൽ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനകത്തൊരു 6.5 സെൻറ്റ് 6 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3 പ്ലോട്ടുകളാണ് ഇതിനകത്തുള്ളത്. ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. പാറോട്ടുകോണം സ്കൂളിൻ്റെ അവിടെ നിന്ന് വളരെയേറെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്മുടെ നമ്പറിലേക്ക് വിളിക്കാം. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടി കണ്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നമുക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. അകത്തേക്ക് ഇതാ ഈ രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ വന്ന് നേരെ കയറുന്നത് നമ്മുടെ പിൻവശത്തേക്കുള്ള 2 പ്ലോട്ടുകൾ. ഇതാ ഈ കാണുന്ന മുൻവശത്ത് ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയും കിട്ടും. കരഭൂമിയാണ്. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 15 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് MC റോഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പാണമള ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്താണ് കേട്ടോ. നേരെ വരും പാറോട്ടുകോണം സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും.